ആ 30 ദിവസം കൊണ്ട് നല്ല പേരോട് കൂടി പുറത്തേക്ക് ഇറങ്ങിയല്ലോ, സന്തോഷം. ആൻഡ് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്, അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നതായിരിക്കും.
അല്ല, ഇപ്പൊ ഈ സാബുമോനെ പോലത്തുള്ള ആൾക്കാർ അവിടെ അകത്ത്.
ആരെക്കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതൊരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തോന്നി.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷേട്ടനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
ഉം.
പെട്ടെന്ന് എവിക്റ്റ് ആയെന്ന് തോന്നിയപ്പോൾ ഞെട്ടിപ്പോയോ സത്യത്തിൽ?
എങ്ങനെയുണ്ട്?
ഞെട്ടിപ്പോയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. PR ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവിൽ സംസാരിക്കുന്നത്.
ഉം.
PR ഇല്ലാത്തതാണ് പ്രശ്നമായിട്ട് തോന്നിയത്.
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ.
ഉം.
മലയാളികൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഈ PR കാരണമാണ് അവിടെ പലരും പിടിച്ചു നിൽക്കുന്നത് ശരിക്കും.
Definitely
ചേട്ടന് ഇത്രയും ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ് വൈസ് നോക്കും?
performance wise okay. First കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി.
ഉം. ഉം.
വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാൽ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം. സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിൻ്റെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സണാണ്, നല്ലൊരു ഹ്യൂമനാണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ള എത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്തു എന്നുള്ളത്.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും? ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നു?
ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവിൽ കൊടുക്കുള്ളൂ.
ഏ
എന്നെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിൻ്റെ അങ്ങറ്റം വരെ പോയിരുന്നു.
ആ
ഇതിനെക്കുറിച്ചിട്ടൊന്നും ജിഷേട്ടന് അറിയില്ല, ഇത്തരം PR കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു.
ആ
ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
PR ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കായിരുന്നു തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് PR കൂടുതൽ ശരിക്കും.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യുമോ ആ സമയത്ത്?
Okay, thank you,
Okay, thank you, thank you.
പുള്ളി പുറത്തേക്ക് ഇറങ്ങട്ടെ. okay,
thank you, thank you.
കണ്ടിട്ടൊക്കെയാണ്.
അതൊന്നും ഇപ്പൊ പറയുന്നില്ല. അതൊക്കെ എല്ലാം ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കാനുള്ളതാ.
ആ, അതെ അതെ അതെ.
ആ,
പിന്നെ ഇത് പുറത്തായതിനു ശേഷം വിളിച്ചിരുന്നു? ഫോണിൽ തീർച്ചയായിട്ടും വിളിച്ചു കാണുമല്ലോ.
വിളിച്ചിരുന്നു വിളിച്ചിരുന്നു വിളിച്ചിരുന്നു.
അപ്പൊ അന്നേരം എങ്ങനെയാണ്, ഫുൾ ഹാപ്പിയാണോ അതോ സങ്കടത്തിലാണോ?
ഞാൻ ഹാപ്പിയാണെന്ന് കണ്ടപ്പോ ചേട്ടൻ ഹാപ്പിയാണ്.
അതെ, അല്ലെങ്കിൽ ആദ്യമേ ഒരു നിരാശ അറിയിച്ചിരുന്നോ ഇങ്ങനെ?
ചേട്ടൻ, ഞാൻ ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല. ചേട്ടൻ എവിക്റ്റായ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല. I think ഞാനത് കാണില്ല, എനിക്കത് കാണണ്ട.
ഓക്കെ, എന്തായാലും ഇനി തുടർന്നും ഹാപ്പി.
എന്നെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ പോയി ആദ്യം ആൾക്കാർക്ക് വെറുപ്പുണ്ടായിരുന്നുവെങ്കിലും എനിക്കിന്ന് വന്ന പേഴ്സണൽ മെസ്സേജസും ഒരുപാട് അങ്ങനെ തന്നെയായിരുന്നു. അതായത് ഒത്തിരി ഇഷ്ടമല്ലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ, പിന്നീട് ഭയങ്കര ഇഷ്ടമായി തുടങ്ങിയപ്പോഴാണ് ആളെ എവിക്റ്റ് ആയത് എന്നുള്ളത്.
അതെല്ലാം മാറി.
അത് മതി, നല്ല പേരുണ്ടാക്കി.
ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ഇനിയും തുടർന്ന് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകട്ടെ രണ്ടുപേരും.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ ചേച്ചി.